ഹായ് ഫ്രണ്ട്സ്, Fizan's vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ടെറസിൻ്റെ മുകളിലെ ചെടിച്ചട്ടിയിൽ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ തൈ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വള്ളികളൊക്കെ വരാൻ തുടങ്ങിയേക്കണം. അപ്പോൾ ഞാൻ കരുതി എന്നാൽ അത് താഴെ കൊണ്ടുപോയി നടാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ എല്ലാ പോട്ടിലും നല്ലപോലെ മണ്ണിളക്കം ഉണ്ട്. കാരണം കൂടുതൽ ഞാൻ ചവറും അങ്ങനെയാണ് ഇടാറുള്ളത്. ഇതൊന്ന് വെറുതെ ഒന്ന് പൊക്കിയാൽ തന്നെ അതങ്ങ് വേരോടുകൂടി വേര് പൊട്ടാതെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇന്ന് വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെയാണേ. അപ്പോൾ ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ചെടിയുമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് ഈ വീഡിയോ കാണണം കേട്ടോ. ഞാൻ ആദ്യമേ തന്നെ ഒരു കുഴി കുത്തിയിട്ടാണ് ഞാൻ മുകളിലേക്ക് പോയത് തൈ പറിക്കാനായിട്ട്. ആദ്യം ഞാൻ കുഴിയിലേക്കിട്ടത് കുറച്ച് കമ്പോസ്റ്റാണ്. കമ്പോസ്റ്റ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണേ. പിന്നെ ഞാൻ തൈ പറിച്ചപ്പോൾ കുറച്ച് മണ്ണ് ആ പോട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോട്ടിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണ് പിന്നെ കുറച്ച് ഇട്ട് കൊടുത്തു. അതിന് മുകളിലായിട്ട് ഈ തൈ വെച്ച് കൊടുത്തു. ഒരു കയ്യിൽ ഫോണായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ തൈ ബക്കറ്റിൽ നിന്ന് എടുക്കാനായിട്ട്. ഈ തൈയുടെ വേരോട് കൂടിയിട്ടുണ്ടായിരുന്ന മണ്ണൊന്നും ഞാൻ മാറ്റിയിട്ടില്ല. അതേ മണ്ണോട് കൂടി തന്നെയാണ് ഞാൻ ആ കുഴിയിലേക്ക് വെച്ച് കൊടുത്തത് കേട്ടോ. ഒരു പ്ലാവിൻ്റെ അടുത്തായിട്ടാണ് ഞാൻ കുഴി കുത്തിയിരുന്നത്. അപ്പോൾ അത് പ്ലാവുമ്മൽക്ക് പടർന്ന് കയറത്തക്ക രീതിയിലാണ് ഞാൻ ആ തൈ വെച്ച് കൊടുത്തത്. പിന്നെ ബക്കറ്റിലുണ്ടായിരുന്ന ബാക്കി മണ്ണ് ഞാൻ ആ തൈയുടെ മുകളിലേക്കായിട്ട് ആ കുഴിയിൽ ഫില്ലാകുന്ന രീതിയിൽ അങ്ങ് ഇട്ട് കൊടുത്തു. ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം നല്ല മണ്ണിളക്കമുള്ള മണ്ണാണ് കേട്ടോ. പിന്നെ ചെയ്തത് ആ കുഴി കുത്തിയപ്പോൾ ഉണ്ടായിരുന്ന മണ്ണുണ്ടല്ലോ, ആ മണ്ണ് ആ മണ്ണിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ കല്ലും ഒക്കെ ഉണ്ടായിരുന്നത് കണ്ടോ, അതൊക്കെ ഞാൻ മാറ്റി നന്നായിട്ട് എൻ്റെ മോനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കല്ലൊക്കെ മാറ്റാനായിട്ട്. അങ്ങനെ അതങ്ങ് ആ കുഴി ഫില്ലാക്കി, ശരിക്കും അങ്ങോട്ട് ഫില്ലാക്കി.
ദാ നട്ടതിന് ശേഷം ഈ തൈ എങ്ങനെയാട്ടോ. പിന്നീട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി എടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി ഇങ്ങനെ പടർന്ന് കയറുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഒന്ന് ആ പ്ലാവുമ്മൽക്കൊന്ന് കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്ലാവുമ്മൽക്ക് പടർന്ന് കയറിക്കോളും.
കെട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഇങ്ങനെയാണ് ഇരിക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ട് അതിൻ്റെ ചുവട്ടിലേക്ക് നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. കുതിരണ വരെ അങ്ങ് ഒഴിച്ചു കൊടുക്കണേ, നല്ലപോലെ ഒഴിച്ചു കൊടുക്കണം, കുത്തനെ ഒഴിക്കാൻ പാടില്ല. അതുപോലെ ഇപ്പോൾ വേനൽക്കാലമല്ലേ, ഇപ്പോൾ പിടിച്ചു കിട്ടാൻ ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെയും വൈകുന്നേരം 2 നേരം നനച്ചു കൊടുക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. Thanks for watching.